ഇന്ന് നമുക്ക് നല്ല നാടൻ രീതിയിലുള്ള unakka chemmeen curry തയ്യാറാക്കാട്ടോ. അപ്പോൾ ഇതെന്ന് പറയുന്നത് ചോറിൻ്റെ കൂടെയാണെങ്കിലും ചപ്പാത്തിയുടെ കൂടെയൊക്കെ നന്നായിട്ട് യോജിച്ചു പോകുന്ന, അതായത് നല്ലൊരു കോമ്പിനേഷൻ തന്നെയായിരിക്കും. അപ്പോൾ ഇതുപോലുള്ള നാടൻ രുചികളൊക്കെ ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായിട്ടും ഈ ഒരു കറി ഇഷ്ടപ്പെടും. പ്രത്യേകിച്ചും ഈ ഒരു ഉണക്ക ചെമ്മീൻ്റെ ഫ്ലേവറൊക്കെ ഇഷ്ടപ്പെടുന്നവർ കേട്ടോ. അപ്പോൾ നല്ല ഫ്ലേവറോട് കൂടിയുള്ള ഒരു കറി തന്നെയാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഉണക്ക ചെമ്മീൻ എടുത്തിട്ടുണ്ട്. ഇതൊരു മുക്കാൽ കപ്പ് അളവിലാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇത് നമുക്ക് നന്നായിട്ട് കഴുകിയെടുക്കണം. ഞാനിതിപ്പോൾ ഇതിൻ്റെ തലഭാഗവും വാലിൻ്റെ ഭാഗമൊക്കെ മാറ്റിയിട്ടുള്ളതാണ് കേട്ടോ. കഴുകിയെടുത്ത ഈ ഒരു unakka chemmeen നമുക്കൊരു പാനിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് നമുക്ക് വറുത്തെടുക്കണം. അപ്പോൾ എണ്ണയൊന്നും ഒഴിക്കാതെ തന്നെ നമുക്കിത് ഡ്രൈ റോസ്റ്റ് ചെയ്ത് എടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നല്ല ക്രിസ്പി ആയിട്ട് വരണ ഒരു രീതിയിൽ വേണം റോസ്റ്റായിട്ട് ആവാൻ വേണ്ടിയിട്ട് കേട്ടോ. അതായത് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒടിച്ച് നോക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് ക്രിസ്പി ആയിട്ട് ഒടിഞ്ഞ് വരണം. തണുത്ത് കഴിയുമ്പോൾ ആ ഒരു രീതിയിലേക്ക് തന്നെ വരും കേട്ടോ. ഇനി ഇത് നമുക്ക് മാറ്റി വയ്ക്കുക. ഇതിന് വേണ്ടിയിട്ടുള്ള ബാക്കി കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഈ സെയിം പാനിലേക്ക് തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് മുഴുവനോട് കൂടിയിട്ടുള്ള മല്ലിയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇതിപ്പോൾ ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിലാണ് മല്ലി മുഴുവനോട് കൂടി ചേർക്കുന്നത്. പിന്നെ ഉണക്കമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിപ്പോൾ ബേഡ്ഗി ചില്ലിയാണ്, ഒരു അഞ്ചെണ്ണമാണ് എടുക്കുന്നത്. ഇതാവുമ്പോൾ കളറും ഉണ്ടാവും, അത്യാവശ്യം നല്ല എരിവും ഉണ്ടാവും കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് സാധാരണ ഉണക്കമുളക് എടുക്കാം, അല്ലെങ്കിൽ കാശ്മീരി മുളകും സാധാരണ ഉണക്കമുളകും കൂടെ രണ്ടും കൂടെ ഒരുമിച്ച് അങ്ങനെയാണെങ്കിലും എടുക്കാം കേട്ടോ. അല്ലെങ്കിൽ സാധാരണ ഉണക്കമുളക് തന്നെയാണെങ്കിലും കുഴപ്പമില്ല. ഇതൊന്നുമില്ലെങ്കിൽ മുളക് പൊടിയാണെങ്കിലും ചേർത്താൽ മതി. മുളക് പൊടിയാകുമ്പോൾ അവസാനം ചേർത്താൽ മതിയാവും കേട്ടോ. നാളികേരമൊക്കെ മൂത്ത് വന്നതിന് ശേഷം അവസാനം മാത്രം ചേർത്താൽ മതി. ഇനിയൊരു മൂന്ന് ചെറിയുള്ളി ഒന്ന് മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ ഈ ഒരു എണ്ണയിൽ. ഇതൊന്ന് മൂത്ത് വരാൻ വേണ്ടിയിട്ട് നമ്മൾ എണ്ണ ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. അല്ലെങ്കിൽ എണ്ണ ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല, നാളികേരം നമുക്ക് അല്ലാതെ തന്നെ റോസ്റ്റ് ചെയ്തെടുക്കാവുന്നതുള്ളൂ. ഇനി ഇതിലേക്ക് ഒരു കപ്പ് അളവിൽ നാളികേരം ചിരകിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ എണ്ണയും കൂടി ചേർത്ത് കൊടുക്കുമ്പോൾ ഒന്നും കൂടി പെട്ടെന്ന് തന്നെ നാളികേരമാണെങ്കിലും റെഡി ആയിട്ട് വരും കേട്ടോ. ഇനി ഇത് നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് തന്നെ വറുത്തെടുക്കുക. നാളികേരവും ഇതിലേക്ക് നമ്മൾ ചേർത്ത എല്ലാ കാര്യങ്ങളും നന്നായിട്ട് തന്നെ ഒന്ന് റോസ്റ്റ് ആയിട്ട് വരണം. അപ്പോൾ ഒരു തണ്ട് കറിവേപ്പില കൂടെ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലൊരു ഫ്ലേവർ തന്നെ കൊടുക്കുന്നുണ്ട്. അത് നല്ലൊരു ഗോൾഡൻ ഷെയ്ഡ്, ഇതുപോലെ ഒരു ബ്രൗൺ ഷെയ്ഡിലേക്ക് തന്നെ വരണം. അതുവരെ തന്നെ നമുക്കൊന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്കിതിലേക്കൊരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി അധികം സമയം നമുക്കിത് റോസ്റ്റ് ചെയ്ത് എടുക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. ഇത് നല്ല പോലെ ഒന്ന് തണുത്ത് വരട്ടെ കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്കിതിന് വേണ്ടിയിട്ടുള്ള ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാം. അപ്പോൾ മൺചട്ടി ഉണ്ടെങ്കിൽ മൺചട്ടി തന്നെ ഉപയോഗിക്കാം കേട്ടോ, അതായിരിക്കും നന്നായിട്ട് വരിക. ഇതിലേക്ക് ഇനി വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ഒരു പതിനഞ്ചോളം ചെറിയുള്ളി ഒന്ന് മുറിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു നാല് തണ്ട് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെയുള്ള നാടൻ കറികളൊക്കെ ആകുമ്പോൾ കറിവേപ്പിലൊക്കെ നന്നായിട്ട് ചേർക്കുമ്പോൾ നല്ലൊരു ഫ്ലേവർ തന്നെ കൊടുക്കുന്നുണ്ടോ. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കുക.
പിന്നെ ഇതിലേക്ക് നമുക്ക് ചേർക്കേണ്ടത് പച്ചമുളകാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു രണ്ട് പച്ചമുളകാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് നല്ല സ്പൈസി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടാട്ടോ, നാലോ അഞ്ചോ ഒക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതുള്ളൂ. ഇതിപ്പോൾ അത്യാവശ്യം എരിവുള്ള പച്ചമുളക് തന്നെയാണ്. ഇനി ഒരു മീഡിയം സൈസിലുള്ള സവോള നീളത്തിൽ ഒന്ന് മുറിച്ചതും കൂടെ നമുക്കിതിലേക്ക് ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ പച്ചമുളകും സ്കിപ്പ് ചെയ്യാതെ തന്നെ ചേർക്കാം, നല്ലൊരു ഫ്ലേവർ കൊടുക്കും. ഈ ഒരു സമയത്ത് ഇതിലേക്ക് ആവശ്യത്തിന് സവോളയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് ഒന്ന് നമുക്ക് വഴറ്റിയെടുക്കുക. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വഴന്ന് സോഫ്റ്റ് ആയിട്ട് തന്നെ മാറട്ടെ കേട്ടോ. അപ്പോൾ ചെറിയുള്ളി കൂടുതൽ വേണമെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ഉപയോഗിക്കാവുന്നതുള്ളൂ. പക്ഷേ സവാളയും ചെറിയുള്ളിയും കൂടി ചേർക്കുമ്പോൾ ഒന്നും കൂടി നന്നായിട്ട് തന്നെ വരുമെന്ന് മാത്രം കേട്ടോ. ചെറിയുള്ളി തന്നെ ഉപയോഗിക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. പിന്നെ ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഈ ഒരു സമയത്ത് ഞാനിതിലേക്ക് ചേർക്കുന്നത് കേട്ടോ. ഇനി അതൊന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരട്ടെ. ഓവറായിട്ട് അങ്ങോട്ട് ഫ്രൈ ആക്കി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ സവാളയൊക്കെ ആവശ്യത്തിനൊന്ന് വഴന്ന് തന്നെ വരണം കേട്ടോ. ഈ ഒരു സമയത്ത് ഞാനിതിലേക്ക് തക്കാളി മുറിച്ചത് കൂടെ ചേർക്കുന്നുണ്ട്. രണ്ട് വലിയ പഴുത്ത തക്കാളിയാണ് ചേർക്കുന്നത്. ഇതൊരുപാട് പുളിയുള്ള തക്കാളി അല്ല കേട്ടോ. അതും കൂടെ ചേർത്തിട്ട് ഈ തക്കാളി ഒന്ന് സോഫ്റ്റായിട്ട് വരണം. അപ്പോഴായിരിക്കും നല്ല tasty ആയിട്ട് തന്നെ മാറുക കേട്ടോ. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് റെഡി ആയിട്ട് വരട്ടെ. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് നമ്മളുടെ ആ ഒരു നാളികേരം വറുത്തതൊക്കെ നമുക്കൊന്ന് അരച്ചെടുക്കാം. ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ തക്കാളി സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇത് ഇതുപോലെ ഒന്ന് ഉടച്ചെടുക്കുക. ഒന്ന് ഉടഞ്ഞ് വരണം. കഷ്ണങ്ങൾ അതുപോലെ തന്നെ കിടക്കരുത് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ കറി നന്നായിട്ട് വരില്ല. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഡ്രൈ റോസ്റ്റ് ചെയ്ത് വെച്ച ഉണക്കച്ചെമ്മീനും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു മസാലയിൽ കിടന്ന് ഈ ഒരു ഉണക്ക ചെമ്മീനും കൂടെ നന്നായിട്ട് വഴന്ന് വരുമ്പോൾ ആ ഒരു മസാലയിലേക്ക് ആ ഒരു ചെമ്മീൻ്റെ ഫ്ലേവർ കാര്യങ്ങളെല്ലാം നല്ല പോലെ തന്നെ വരും കേട്ടോ, ഈ ഒരു രീതിയിൽ. അപ്പോൾ ഇതൊന്ന് റെഡിയായിട്ട് വരട്ടെ. ഒന്നും കൂടി ഒന്ന് ആ ഒരു തക്കാളിയും സവാളയൊക്കെ ഒന്ന് വഴന്ന് വരണം ഈ ഒരു ചെമ്മീൻ്റെ കൂടെ കിടന്നിട്ട് കേട്ടോ. അപ്പോഴായിരിക്കും നന്നായിട്ട് തന്നെ വരിക. കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ തന്നെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേറൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ ആ ഒരു നാളികേരത്തിൻ്റെ പേസ്റ്റിൽ എല്ലാം ഉണ്ടല്ലോ. അപ്പോൾ ഇനി നാളികേരം അരച്ച് വെച്ചത്, അതായത് വറുത്തെടുത്ത ആ ഒരു നാളികേരം അരച്ച് വെച്ചതും കൂടെ ഇതിലേക്ക് നമുക്ക് ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് സമയം നമുക്കിത് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരു പത്ത് മിനിറ്റോളം സമയം ഈ ഒരു മസാലയുടെ കൂടെ നാളികേരം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഒരു കൺസിസ്റ്റൻസിയിൽ ഇത് നമുക്ക് ആക്കിയെടുക്കാവുന്നതുള്ളൂ. ഇത് എന്താ പറയുക, ഗ്രേവിയോട് കൂടിയിട്ടുള്ളൊരു കറി തന്നെയാണല്ലോ. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഒരു വെള്ളം കൂടെ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുക. ഇതിപ്പോൾ ഒന്ന് തിക്കായിട്ട് വന്നിട്ടുണ്ട്, ഇതുപോലെ ഒന്നും കൂടി വഴറ്റിയെടുക്കുന്ന ആ ഒരു സമയത്ത്. അപ്പോൾ നാളികേരം അരച്ചെടുക്കുമ്പോൾ വെള്ളം ചേർക്കാതെ അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും അരച്ചെടുക്കാവുന്നതുള്ളൂ കേട്ടോ.
ഞാനിപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് എടുക്കുന്നുണ്ട്. എത്ര ഗ്രേവിക്ക് എത്ര തിക്നെസ് വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് തന്നെ വെള്ളം ഒഴിക്കുക കേട്ടോ. എപ്പോഴും വെള്ളം കുറച്ച് കൂടുതൽ ഒഴിച്ചിട്ട് അതൊന്ന് നന്നായിട്ട് തിളച്ച് കുറുകി വരുമ്പോഴായിരിക്കും ഇത് നല്ല tasty ആയിട്ട് മാറുക കേട്ടോ. ആ ഒരു ചെമ്മീൻ്റെ ഫ്ലേവറൊക്കെ ആ ഒരു ഗ്രേവിയിലേക്ക് നന്നായിട്ട് ഇറങ്ങി വരണം. അപ്പോഴായിരിക്കും ശരിക്കും നന്നായിട്ട് തന്നെ മാറുക. കണ്ടില്ലേ, ഈ ഒരു രീതിയിലൊന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. കുറച്ചും കൂടി വെള്ളം ആവാം, അപ്പോഴായിരിക്കും നന്നായിട്ട് തന്നെ വരിക. ഇനി ഉപ്പും ഈ ഒരു സമയത്ത് തന്നെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്കിത് ഹൈ ഫ്ലെയിമിൽ വെക്കാം. എന്നിട്ട് തിളച്ച് വരണ സമയത്ത് ഇതൊന്ന് തീ കുറച്ച് വെച്ചിട്ട് കുറച്ച് സമയം ഇതൊന്ന് തിളച്ച് കുറുകി ഒന്ന് കുറച്ച് വറ്റി വരണം കേട്ടോ. അപ്പോൾ അപ്പോഴായിരിക്കും നന്നായിട്ട് തന്നെ മാറുക കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് അടച്ച് വെക്കുക. അടച്ച് വെച്ചതിന് ശേഷം ഇതൊന്ന് റെഡി ആയിട്ട് വരട്ടെ. ഇതൊരു പത്ത് മിനിറ്റോളം സമയം ഞാൻ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് വറ്റിച്ച് എടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇതിപ്പോൾ ഒന്ന് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. നന്നായിട്ട് കുറുകി ചാറൊക്കെ ഒന്ന് കുറുകി എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇതുവരെ തന്നെ നമ്മൾ റെഡിയാക്കി എടുക്കണം. കണ്ടില്ലേ, അത്യാവശ്യം കുറുകിയ ഒരു ചാറോട് കൂടി തന്നെയാണ് വന്നിരിക്കുന്നത്. പിന്നെ ഇത് ഇപ്പോൾ നമ്മൾ മൺചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ഇതുപോലുള്ള വറുത്തരച്ച കറികളൊക്കെ ആവുമ്പോൾ ഇരിക്കും തോറും, അതായത് ഗ്രേവി തണുക്കും തോറും കൂടുതൽ തിക്കായിട്ട് തന്നെ വരും. അപ്പോൾ ഈ ഒരു സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് കുറച്ച് ലൂസിൽ തന്നെ എടുക്കാം കേട്ടോ. അപ്പോഴായിരിക്കും തണുത്ത് കഴിയുമ്പോൾ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു കൺസിസ്റ്റൻസിയിൽ തന്നെ വരിക കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ നല്ല രുചികരമായിട്ടുള്ള നാടൻ രീതിയിലുള്ള ഉണക്കച്ചെമ്മീൻ വറുത്തരച്ച് വെച്ച ആ ഒരു കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും തയ്യാറാക്കി നോക്കുക. അപ്പോൾ ഇതിൽ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ ഒന്ന് കമൻറ്റിൽ അറിയിക്കാം കേട്ടോ.